യോഗ്യത നേടിയിരിക്കുന്നത് കോഡ് നമ്പർ 2.
Thank you Kunhikannan sir.
നമസ്കാരം. കരുവാരകുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ദിവസം ഏറ്റവും കൂടുതൽ ആസ്വാദകർ കണ്ടിറങ്ങിയ ഒരു മത്സരമായിരുന്നു പളിയ നൃത്തം. ഗോത്രകലകളുടെ ഭാഗമായിട്ടാണ് വേദി രണ്ടിൽ പളിയ നൃത്തം അരങ്ങേറിയത്. വളരെ മികച്ച പ്രകടനം തന്നെയാണ് ഈ വണ്ടൂർ VMC higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചുകൊണ്ട് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി ജില്ലയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വേറിട്ട ഒരു പോരാട്ടത്തിലൂടെ മികച്ച നേട്ടം തന്നെ കൈവരിക്കാൻ വിദ്യാലയത്തിന് കഴിഞ്ഞു. കാർഷിക സംസ്കാരത്തെ അവരുടെ ദൈവത്തിന് മുന്നിൽ അർപ്പിക്കുക എന്നൊരു ചരിത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഗോത്രകലകൾ സ്കൂൾ കലോത്സവ വേദികളിൽ അരങ്ങേറുന്നത്. വെറും 2 വർഷം, അതായത് കഴിഞ്ഞ വർഷമാണ് ഗോത്രകലകൾ സ്കൂൾ കലോത്സവ മത്സര ഇനങ്ങളാക്കി പ്രഖ്യാപിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് വണ്ടൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ പളിയ നൃത്തം അരങ്ങേറുന്നത്. എങ്ങനെയാണ് ഈ പളിയ നൃത്തം കുട്ടികൾ പരിശീലിച്ചത്?
നമുക്ക് പരിശീലകരെ ഒന്നും പുറത്തുനിന്ന് കിട്ടിയില്ലായിരുന്നു. അപ്പോ ഈ ഇടുക്കി ജില്ലയിലെ ഒരു പളിയ എന്ന് പറയുന്ന ഗോത്രവിഭാഗക്കാരുടെ ആണല്ലോ ഈ ഒരു കലാരൂപം. അപ്പോൾ അതിന്റെ ട്രെയിനിങ് എന്ന് പറയുന്നത് വളരെ പ്രയാസമായിരുന്നു. അതിന്റെ സ്റ്റെപ്സ് പഠിക്കാനും അത് പ്രത്യേകിച്ച് അതിന്റെ ലിറിക്സ് പഠിച്ചെടുക്കാനൊക്കെ വളരെ പ്രയാസമായിരുന്നു. അപ്പോ കുറച്ച് സമയമെടുത്തു അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കിട്ടാനായിട്ട്, ലിറിക്സ് ഒക്കെ.
ഇത് ഹയർ സെക്കൻഡറി വിഭാഗം മത്സരമാണല്ലോ. അപ്പോ ഈ കുട്ടികളൊക്കെ +2 വിദ്യാർത്ഥിനികളാണ്.
അതെ, ഇത് +2 വിദ്യാർത്ഥികളാണ്.
ഏകദേശം എത്ര പിന്നെ സമയം നീണ്ട് നിന്നൊരു പരിശീലനമാണ്?
ഒരു മാസത്തോളം.
ഒരു മാസം.
ഒരു മാസം നീണ്ടു പരിശീലനം.
ഇത് പിന്നെ ഈ കുട്ടികൾ നമുക്കറിയാം 2 വർഷമായിട്ടുള്ളൂ ഇത് തുടങ്ങിയിട്ട്. അപ്പൊ ഇവര് ഇതിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
അതായത് ഗോത്ര കലകളെ പ്രോത്സാഹിപ്പിക്കുക, പ്രത്യേകിച്ച് വണ്ടൂര്, തിരുവാലി ഇങ്ങനെ മലയോര മേഖലയിൽ ഗോത്രവർഗ കലകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് വണ്ടൂർ ഗവൺമെന്റ് VMC higher secondary സ്കൂളിലെ ഒരു പ്രധാനപ്പെട്ട ദൗത്യമായിട്ട് നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു മാസമായിട്ടുള്ള ചിട്ടയായ പരിശീലനം, അതിൽ അഞ്ജലി ടീച്ചറാണ് അതിന്റെ പൂർണ്ണമായ ലീഡർഷിപ്പ് കൊടുത്തിരിക്കുന്നത്. നമ്മളെ കുട്ടികൾ നല്ല കഠിനമായ ഒരു പ്രയത്നമാണ് ചെയ്തത്. ഞങ്ങൾ പിന്നെ കുമളി ഭാഗത്തു നിന്നാണ് ഇതിന്റെ ഉപകരണങ്ങൾ വാടകയ്ക്ക് എടുത്ത് ചെയ്തത്.
നമുക്കറിയാം, മലപ്പുറം ജില്ലാ റവന്യൂ സ്കൂൾ കലോത്സവം വേദിയാകാൻ പോകുന്നത് വണ്ടൂരാണ്. അപ്പോ സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടും, അല്ലെങ്കിൽ ഇപ്പോൾ ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു, ജില്ലയും കടന്ന് സംസ്ഥാനത്തിലേക്ക് വണ്ടൂർ VMCയുടെ ഈ പളിയ നൃത്തം എത്തുമോ എന്നുള്ള ഒരു പ്രതീക്ഷ എത്രത്തോളം ഉണ്ട്?
നല്ല പ്രതീക്ഷയുണ്ട്.
എന്താ പ്രതീക്ഷ?
ഞങ്ങള് നല്ല എഫേർട്ട് എടുത്തിട്ടാണ് പ്രാക്ടീസ് ചെയ്തത്. ഞങ്ങൾ കുറെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ മിസ് ചെയ്തിട്ടാണ് കുറെ കാലമായിട്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷയുണ്ട്.
അപ്പോ വളരെ വാശിയേറിയ ഒരു മത്സരത്തിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ വണ്ടൂർ VMCയിലെ കുട്ടികളാണ് പളിയ നൃത്തത്തിൽ വണ്ടൂർ ഉപജില്ലയിൽ തങ്ങൾക്ക് മുകളിൽ ആരുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിജയം കരസ്ഥമാക്കിയത്. സംസ്ഥാനവും ജില്ലയും കടന്ന് സംസ്ഥാനത്തിലെത്താൻ ഈ ടീമിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറാമാൻ കണ്ണനോടൊപ്പം നവാസ് കുക്കൂത്ത്, സ്വന്തം ന്യൂസ്.